എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham-ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ കിരണിന്റെയും കല്യാണിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് കിരൺ രാവിലെ എഴുന്നേറ്റ് വന്ന് പത്രത്തിന് താളുകളൊക്കെ മറിച്ചു നോക്കുക. കാരണം മറ്റൊന്നുമില്ല, കല്യാണിയെ കുറിച്ച് എവിടെയെങ്കിലും ഉണ്ടോ, ഫോട്ടോസൊക്കെ ഉണ്ടോന്ന് അറിയാൻ വേണ്ടിട്ട്. അങ്ങനെ നോക്കുമ്പോ കിരൺ ആ കാഴ്ച കാണുന്നത് കല്യാണിയുടെ ഫോട്ടോയും അതോടൊപ്പം തന്നെ കല്യാണിയെ കുറിച്ചുള്ള ഒരു ലഘു വിവരണം തന്നെ എഴുതിയിട്ടുണ്ട്. അതങ്ങനെ വായിച്ചു കഴിഞ്ഞപ്പോ കിരൺ എന്തെന്നില്ലാത്ത സന്തോഷം തോന്നി. അപ്പോഴാണ് അപ്പുറത്തെ ആ പേജിലായിട്ട് ആ കാഴ്ചയും കൂടെ കാണുന്നത്. മറ്റാരുടെ അല്ല, വിക്രത്തിന്റെ ഫോട്ടോയും കാർത്തികയുടെ ഫോട്ടോയും കൊടുത്തിരിക്കുന്നു. പിന്നെ അവരുടെ കൺസ്ട്രക്ഷൻ കമ്പനിയുടെ പേരും കാര്യങ്ങളും എല്ലാം കൊടുത്തിരിക്കുന്നു. ഓഹോ, അപ്പം മനഃപൂർവ്വമാണിത്. കാരണം ഇന്ന് കല്യാണിയുടെ ഫോട്ടോയും അതോടൊപ്പം തന്നെ കല്യാണിയെക്കുറിച്ചുള്ള പുകഴ്ത്തലുകളൊക്കെ ഇന്ന് പത്രത്തിനകത്ത് ഉറപ്പായിട്ടും ഉണ്ടാകുന്നറിയാം. അപ്പം മനഃപൂർവ്വം കൊടുത്തിരിക്കുന്നതെന്ന് കിരണ് മനസ്സിലാവുകയും ചെയ്തു. ഈ സമയത്താണ് രൂപയും ചന്ദ്രസേനും കൂടെ അങ്ങോട്ട് വരുന്നത്. അപ്പൊ അവര് വന്നു കഴിഞ്ഞപ്പോ കിരൺ ഭയങ്കര സന്തോഷത്തോടുകൂടി പത്രം കാണിച്ചിട്ട് പറഞ്ഞു, അച്ഛാ നോക്കിയേ, ഇതാരുടെ ഫോട്ടോയാ നോക്കിയേ. ആഹാ കൊള്ളാലോ, കല്യാണി മോളാണല്ലോ എന്ന് പറയണ. അങ്ങനെ അവരിത് വായിച്ചു നോക്കുകയാണ് രൂപയും കണ്ടത്. ഈ സമയത്ത് ദീപയും കൂടെ അങ്ങോട്ട് വന്നു. ദീപേനെയും കാണിച്ചു കൊടുത്തു. പിന്നീട് കിരൺ പറഞ്ഞു, എന്താണെങ്കിലും കല്യാണിക്ക് ഇങ്ങനെ ഒരു പ്രൈസ് കിട്ടി, അത് നമ്മൾ ആഘോഷിച്ചിട്ട് തന്നെ കാര്യമുള്ളൂ. ഇതൊക്കെ കണ്ടിട്ട് സങ്കടവും ദേഷ്യവും സഹിക്കാൻ വയ്യാതെ ആ വിക്രം പ്രകാശം കാണിച്ചേക്കുന്ന പരിപാടി അത് കണ്ടോന്ന് ചോദിക്കണം. അല്ല മോനെ, അതെന്താ? ഇത് കേട്ടത് വിക്രം പെട്ടെന്ന് ആ പത്രത്തിന് പേജും കൂടെ മറിച്ചിട്ട് കാർത്തികയുടെ അല്ല കിരണ ആ പത്രം അങ്ങ് മറിച്ചിട്ട് കാർത്തികയുടെ വിക്രത്തിന്റെ പടമെല്ലാം കൂടെ കാണിച്ചു കൊടുക്കുകയാണ്. ഇത് കണ്ടു കഴിഞ്ഞപ്പോ പെട്ടെന്ന് ഒരു നിമിഷം രൂപയുടെ മുഖം അങ്ങോട്ട് മാറി. ഓഹോ, അപ്പോഴിതായിരുന്നല്ലേ, ഇത് അസൂയുണ്ട മോനെന്ന് പറയണം. അതറിയാമേ, അസൂയ പെരുത്തിട്ടുള്ള പരിപാടിയാണ്. അല്ലെങ്കിൽ പിന്നെ ഇന്നലെ ഉദ്ഘാടനം നടത്തിയ കമ്പനിയാ, അപ്പൊ അത് മിനിഞ്ഞാന്നെങ്കിലും പത്രത്തിനകത്ത് അതിന്റെ ആ പരസ്യം കൊടുക്കണ്ടേ, നാളെ ഉദ്ഘാടനം ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ കൊടുത്തിട്ടില്ലോ. അപ്പൊ ഇന്നത്തെ ദിവസം തന്നെ കൊടുക്കണമെങ്കിൽ അതിന്റെ കാരണം എന്താ? കല്യാണിയുടെ ഫോട്ടോ ഉറപ്പായിട്ടും പത്രത്തിൽ വരുമെന്നറിയാം. അപ്പൊ അവർക്കൊരു നാണക്കേട് ഉണ്ടാകാൻ പാടില്ല. അപ്പൊ അതുകൊണ്ട് അവർ മനഃപൂർവ്വം ചെയ്ത കാര്യമെന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ രൂപ പറഞ്ഞു, ശരിയാ, അതെ നീ ഒന്ന് സൂക്ഷിക്കണോട്ടെ കിരണേന്ന് പറയാം. ഇത് കേട്ടെ കിരൺ പറഞ്ഞു, എന്ത് സൂക്ഷിക്കാനായിട്ട്? ആ വിക്രത്തെയും പ്രകാശനെ, വിക്രത്തെയും പ്രകാശനെ അല്ല കാർത്തികേനെ. അവൾക്ക് നല്ല പരിചയമുണ്ട് ബിസിനസ്സൊക്കെ ചെയ്ത്, അതുകൊണ്ടാണ് ഇത്ര പെട്ടെന്ന് കാര്യങ്ങളൊക്കെ അവള് നടപ്പാക്കുന്നത് പറയാണ്. ഈ സത് കേട്ടെന്ന് കിരൺ പറഞ്ഞു, എനിക്ക് ആ കാര്യത്തിൽ ഒരു ഭയവും ഇല്ലമ്മേ, എനിക്ക് അവളെ ഒരു പേടിയില്ലെന്ന് പറയണം. ദീ പറഞ്ഞു, അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല. അന്ന് തന്നെ വീട്ടിൽ ഫുഡ് കഴിക്കാൻ വന്നെന്ന് ഞാൻ ആ കുട്ടിയുടെ മുഖത്തേക്ക് നോക്കിയായിരുന്നു. എനിക്ക് അവളെ കണ്ടു കഴിഞ്ഞപ്പോ എന്റെ കല്യാണി മോളെ പോലെയാ തോന്നിയത്. പക്ഷേങ്കില് ഇങ്ങനത്തെ സ്വഭാവമൊന്നും അറിയത്തില്ലായിരുന്നല്ലോ. പക്ഷെ ആ പ്രകാശനെയും വിക്രത്തിനെ സംരക്ഷിക്കുന്നോ അല്ലെങ്കിൽ ഇങ്ങനെ ചേർത്ത് നിർത്തുന്ന സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ച കാര്യമല്ല. ഇതിന് പിന്നെ വേറെ എന്തൊക്കെയോ കാര്യങ്ങളുള്ള പോലെ എനിക്ക് തോന്നണമെന്ന് പറയണം. പെട്ടെന്ന് രൂപ പറഞ്ഞു, ഇനിയിപ്പോ അതെന്തൊക്കെയാണെങ്കിലും നമ്മുടെ കമ്പനിയെ നോക്കണം. ഇനിയിപ്പോ നീർക്കോലി കടിച്ചാലും അത്താഴം മുടങ്ങുന്നല്ലേ പറയുന്നേ എന്ന് പറഞ്ഞ പോലെ അവര് വളർന്നു വന്നുകൊണ്ടിരിക്കുന്ന കമ്പനിയാ, പക്ഷെ നമ്മുടെ അങ്ങനെയല്ലെന്ന് പറയാണ്.
പിന്നീട് കാണിക്കുന്ന ലക്ഷ്മിയുടെ അടുത്തേക്ക് കാർത്തിക വരുവാണ്. വരുന്ന സമയത്ത് ലക്ഷ്മി പത്രമൊക്കെ നോക്കിക്കൊണ്ടിരിക്കുക. അങ്ങനെ ലക്ഷ്മിയുടെ അടുത്തേക്ക് കാർത്തിക വന്നിട്ട് പറഞ്ഞു, അല്ല അമ്മ കണ്ടായിരുന്നോ പത്രത്തിലെ വാർത്തയെ കണ്ടായിരുന്നു ചോദിക്കും. പിന്നെ കാണാതെ ഞാനത് വായിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു പറയാം. ദേ എന്റെ അനിയത്തിക്ക് ഇങ്ങനെ ഒരു സൗഭാഗ്യം കിട്ടിക്കഴിഞ്ഞപ്പോ നമുക്കങ്ങ് ആഘോഷിക്കണ്ടേന്ന് ചോദിക്കും. അത് പിന്നെ ആഘോഷിക്കണം മോളെ. അല്ല മോളുടെ പരിപാടി എന്താ? അമ്മേ ഒരു ഗംഭീര സ്വീകരണം തന്നെ കല്യാണിക്ക് അങ്ങോട്ട് ഒരുക്കിയേക്കാന്ന് പറയാം. അതെങ്ങനെ ശരിയാവും? ആൾക്കാരറിഞ്ഞ പ്രശ്നമാകത്തില്ലേന്ന് ചോദിക്കാം ആ വിക്രവും പ്രകാശനും. അതേക്കുറിച്ചൊന്നും ഓർത്ത് അമ്മ വിഷമിക്കണ്ട കേട്ടോ, എന്തേലും ഒരു പണിയുണ്ടാക്കാന്ന് പറയണ. ഈ സമയം ലക്ഷ്മി പറഞ്ഞു, ഒന്ന് ഒരു കാര്യം ചെയ്യാം, മഹിളാ സമാജത്തിന്റെ ആൾക്കാരെന്നും പറഞ്ഞ് സ്വീകരിച്ചു കൊണ്ടുവരാം. കാരണം മഹിളാ സമാജത്തിന്റെ ആൾക്കാര് അവർക്ക് ഒരു സ്വീകരണം കൊടുത്താന്ന് അവള് വിചാരിക്കത്തുള്ളൂ. അങ്ങനെ ഒരു നമ്പരം കിട്ടാലെന്ന് ചോദിക്കാം. പെട്ടെന്ന് കാർത്തിക പറഞ്ഞു, അത് കൊള്ളാം, അങ്ങനെ തന്നെ ചെയ്താൽ മതി എന്ന് പറയാം. ഈ സമയം വിക്രത്തിന്റെ ഫോട്ടോ അതിനകത്ത് കണ്ടു കഴിഞ്ഞപ്പോ ലക്ഷ്മിക്ക് അത് ഇഷ്ടപ്പെട്ടില്ല. ആ വൃത്തിയോട്ടം കയറി ഇരിക്കുന്ന ഇരിപ്പ് കണ്ടില്ല, നാണമില്ലാത്തവര്. അവനും അവന്റെ അച്ഛനും അവന്റെ അമ്മൂമ്മേ ഒന്നും നാണമില്ലാത്തങ്ങളാന്ന് പറയണ. കാർത്തിക പറഞ്ഞു, അതേക്കുറിച്ച് ഓർത്ത് അമ്മ വിഷമിക്കണ്ട കേട്ടോ, കൂടിപ്പോയൊരു 3-4 മാസത്തിനുള്ളിൽ ഞാൻ പണി കൊടുത്തിരിക്കും. ഈ കാർത്തികയോട് അവന്റെ കളി അത് ഞാൻ ഉറപ്പായിട്ടും അവനെ പൊളിച്ചെടുക്കൂന്ന് പറയാണ്. ഈ സമയം ലക്ഷ്മി പറഞ്ഞു, അതേ ഒരു കാര്യം നീ എപ്പോഴും മനസ്സിൽ വിചാരിക്കണം, നിന്നെക്കാളും കൂടുതലായിട്ട് അനുഭവിച്ച ആളാ കല്യാണി. എത്രമാത്രം വിഷമങ്ങളും വേദനകളോട് കൂടിയാ ആ മോള് കടന്നു വന്നെന്നറിയാവോ? ദേ നിനക്ക് അച്ഛനില്ലാന്നോ ഉണ്ടായിരുന്നുള്ളൂ, പക്ഷെ അവളുടെ അടുത്ത് അച്ഛനുണ്ടായിട്ടും അച്ഛനില്ലാത്ത പോലെയല്ല അവള് കഴിഞ്ഞുകൊണ്ടിരുന്നേ. അതൊക്കെ ഓർക്കുമ്പോ എനിക്ക് സഹിക്കുന്നില്ല എന്ന് പറയണം. കാർത്തിക പറഞ്ഞു, ശരിയമ്മേ, എനിക്കും അത് നന്നായിട്ടറിയാം, അതുകൊണ്ടല്ലേ ഞാൻ ഒന്നിനെയും വെറുതെ വിടത്തില്ലെന്ന് ഞാൻ പറയണേ. അമ്മ ധൈര്യമായിട്ടിരിക്കുക, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാന്ന് പറയാണ്. വേണ്ടുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് ഗംഭീരമായിട്ട് തന്നെ ചെയ്യാന്ന് പറയാം. പിന്നീട് കാർത്തിക അങ്ങോട്ട് പോവാണ്. ഈ സമയം ആകെപ്പാടെ ടെൻഷനിലാണ് കിരണിന്റെ മനസ്സിലേക്ക് കല്യാണിയെ കുറിച്ചുള്ള ചിന്തകൾ വന്നു. എത്രയും പെട്ടെന്ന് അവളൊന്ന് മടങ്ങി വന്നാൽ മതിയായിരുന്നു, അങ്ങനെയൊക്കെ വിചാരിച്ചുകൊണ്ടിരിക്കുവായിരുന്നു. ഈ സമയത്താണ് ക്രിസ്റ്റീന മൊബൈലിനകത്ത് കല്യാണിയുടെ ആ ഒരു വീഡിയോസ് കാണുന്നത്. കല്യാണി അവസാനം സംസാരിച്ച് പ്രൈസ് കിട്ടിയതിന് ശേഷം സംസാരിച്ച കാര്യങ്ങളൊക്കെ കണ്ടുകൊണ്ടിരിക്കുക. അങ്ങനെ അവൾ പറഞ്ഞ കാര്യങ്ങളെല്ലാം കേട്ട് ക്രിസ്റ്റീന മനസ്സിൽ പറഞ്ഞു, കൊള്ളാലോ ഇവള്, ഇവളെ തകർക്കാന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമുള്ള കാര്യമല്ല, ഇവളെന്താളും മിടുക്കിയാണ്. പക്ഷേ ക്രിസ്റ്റീനയുടെ അടുത്ത് നിന്റെ അടവൊന്നും നടക്കത്തില്ല. നീ വരുമ്പത്തേനും ഉറപ്പായിട്ടും നിന്റെ ഭർത്താവിന്റെ മനസ്സിന്റെ ഒരു മൂലയില് ഞാൻ സ്ഥാനം പിടിച്ചിരിക്കും. പിന്നെയാണ് കളികളൊക്കെ നടക്കാൻ പോകുന്നത്. ഞാൻ ആരാന്ന് നിനക്ക് ശരിക്കും അറിയത്തില്ല, നീ അറിയാൻ പോകുന്നുള്ളൂ ഈ ക്രിസ്റ്റീനെ ആരാന്നുള്ള കാര്യം. ഞാനൊരു ദൗത്യം ഏറ്റെടുത്തിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അത് വിജയിപ്പിക്കാൻ ഞാൻ എന്ത് കാര്യം വേണം ചെയ്യും, എത്ര വേണം പരിശ്രമിക്കും എന്ന് പറഞ്ഞിട്ട് അവളങ്ങോട്ട് എഴുന്നേറ്റ് പോവാണ് ക്രിസ്റ്റീന. പിന്നീട് കാണിക്കുന്ന കമ്പനിയിലേക്ക് കിരൺ വരുവാണ്. കിരൺ വന്നിങ്ങനെ ഇരിക്കുന്ന സമയത്താണ് രതീഷ് അങ്ങോട്ട് കയറി വരുന്നത്. രതീഷ് വന്നിട്ട് കിരണിനെ വിളിച്ചിട്ട് പറഞ്ഞു, അതെ ഒരു പ്രശ്നമുണ്ട് സാറെന്ന് പറയാം. എന്താ എന്താ രതീഷ് എന്ന് ചോദിക്കണം. അത് നമ്മുടെ മൂന്നാർ വർക്ക്സ്, അത് ആ കിരൺ അല്ല, കിരണിന്റെ അല്ല വിക്രത്തിന്റെ അവന്റെ കമ്പനിയും കൊണ്ടുപോയെന്ന് പറയണം. പെട്ടെന്ന് കിരൺ ചോദിച്ചു, വിക്രം അവന്റെ കമ്പനിയാ? അതെ, ഇനി പറഞ്ഞിട്ട് കാര്യമില്ല, കൊണ്ടോട്ടെ കിരൺ സാറേ, നമുക്ക് കുഴപ്പമില്ലാന്ന് പറയാണ്.
ഇത് കേട്ടൻ കിരൺ ശരിയാ, അവൻ എത്ര നാളിങ്ങനെ കളിക്കുമെന്ന് വെച്ചിട്ടാ, അവൻ ആദ്യത്തെ കളികളല്ലേ കളിക്കുന്നേ, കളിക്കട്ടെ എന്ന് പറയണം. ഇത് കേട്ടൻ രതീഷ് പറഞ്ഞു, അത് വിക്രമും പ്രകാശനും ആയിരിക്കില്ല, അത് കൊണ്ടുപോയത് കാർത്തികയായിരിക്കും. കാർത്തിക ബിസിനസ് ഒക്കെ ചെയ്ത് നല്ല പരിചയമുണ്ടല്ലോ എന്ന് പറയാം. കിരൺ പറഞ്ഞു, അത് ശരിയാ, പക്ഷേങ്കിൽ അത് കിട്ടിയിരിക്കുന്ന ആ വിക്രത്തിനും പ്രകാശനും ആണല്ലോ എന്ന് ഓർത്തിട്ടൊരു സങ്കടം മാത്രമേ ഉള്ളൂ എന്ന് പറയണം. ഇനിയിപ്പൊ അതിനെക്കുറിച്ച് ഓർത്ത് പറഞ്ഞിട്ട് കാര്യമില്ല, നമുക്ക് കിട്ടാനുള്ളതാണെങ്കിൽ നമുക്ക് കിട്ടും. ഈ സമയത്ത് ക്രിസ്റ്റീന അങ്ങോട്ട് വരുന്നേ. ക്രിസ്റ്റീന വന്നിട്ട് പറഞ്ഞു, സാറേ 3-4 വർക്ക്സ് ഒക്കെ പോയെന്നറിഞ്ഞു, പക്ഷെ സാറ് വിഷമിക്കണ്ട കേട്ടോ, അതിനേക്കാളും നല്ല ബൾക്കായിട്ടുള്ള കുറച്ച് പ്രോജക്റ്റുമായിട്ടാ ഞാൻ വന്നേന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ രതീഷ് വല്ലതും നടന്നാ മതിയായിരുന്നു പറഞ്ഞുകൊണ്ട് രതീഷ് അങ്ങോട്ട് പോവാണ്. ഈ സമയം കിരൺ ചോദിച്ചു, അല്ല എന്ത് പ്രോജക്റ്റാന്ന് ചോദിക്കണം. അതൊക്കെ സാറ് കണ്ടോ എന്നും പറഞ്ഞിട്ട് തന്റെ കയ്യിൽ നിന്ന് ഫയൽ അങ്ങോട്ട് കിരണ്ടും നിനക്ക് നീട്ടി കൊടുക്കുകയാണ്. പിന്നീട് ഓരോ കാര്യങ്ങളും ഇങ്ങനെ വിസ്തീരിച്ചു കൊടുക്കുക, കുറെ വില്ലാസ് പണിയുന്ന കാര്യങ്ങളെ കുറിച്ചൊക്കെ. നമുക്ക് വേണ്ടിയിട്ട് അവർ വെയിറ്റ് ചെയ്യുന്നുണ്ട് കസ്റ്റമേഴ്സ് എന്ന് പറയണം. ഓക്കെ എന്നാ ശരി, ഇപ്പൊ തന്നെ കാണാൻ ഞാൻ അങ്ങോട്ട് വരാന്ന് പറയാണ്. ഈ സമയം ക്രിസ്റ്റീന പറഞ്ഞു, അത് പിന്നെ സാറേ ആ കാണാൻ പോകുന്നതിന് മുമ്പ് എനിക്കൊന്ന് ഫ്രഷ് ആണോന്ന് പറയണം. ഫ്രഷ് ആവൻ എന്തിന്? അല്ല മറ്റൊന്നും കൊണ്ടല്ല ഫ്രഷ് ആവുന്നേ, അത് പിന്നെ നമ്മളവരെ കാണാൻ പോലെ എങ്ങനെ നമ്മൾ അവരെ ഇംപ്രസ് ചെയ്യണം, അതിനുവേണ്ടി എത്ര ഏതറ്റം വരെ പോകാനും ഞാൻ തയ്യാറാന്ന് പറയാം. ഇത് കേട്ടൻ കിരണൊന്നും ഞെട്ടി. അല്ല ഇതെന്താ ക്രിസ്റ്റീനെ പറയണേ, എനിക്കൊന്നും മനസ്സിലാകുന്നില്ലെന്ന് പറയാ. അയ്യോ സാർ ഉദ്ദേശിച്ച പോലെ ഒന്നും അല്ല കേട്ടോ, ഞാൻ ഉദ്ദേശിച്ചെന്ന് പറഞ്ഞാല് അവരെ പറഞ്ഞ് നമ്മുടേതായ രീതിക്ക് കൊണ്ടുവരണം, അപ്പൊ അത്രയൊക്കെ ഉദ്ദേശിച്ചുള്ളൂ, അതിന്റെ അപ്പുറത്തേക്ക് ഞാനൊന്നും ഉദ്ദേശിച്ചിട്ടില്ലെന്ന് പറയാം. കിരൺ പറഞ്ഞു, ഓ ഇപ്പോഴേ എനിക്കൊരു സമാധാനമായത്, ഞാൻ ആകെ പടയം കൂടി ഭയന്ന് പോയായിരുന്നു. ഇതേ നമുക്കുള്ളതാണ് നമുക്ക് കിട്ടും, അത് മാത്രമല്ല നമുക്കൊരു ഓർഡർ കിട്ടാൻ വേണ്ടി നമ്മൾ അധികം റിസ്ക് എടുക്കേണ്ട കാര്യമൊന്നുമില്ല, നമ്മൾ നേരെ വാ നേരെ പോകുന്ന വെച്ചാൽ മതി, നമുക്ക് കിട്ടേണ്ടതാണ് ഉറപ്പായിട്ടും കിട്ടും. ഇത്രയും കാലം നമ്മൾ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നേ, ഇനി അങ്ങനെ തന്നെ മുന്നോട്ട് പോകുന്നു പറയാണ്. പിന്നീട് അവർ കസ്റ്റമേഴ്സിനെ കാണാനായിട്ട് അങ്ങോട്ട് വന്നിരിക്കുക. അങ്ങനെ അവിടെ വന്നു കഴിഞ്ഞപ്പോ അവര് പരസ്പരം പരിചയപ്പെടുത്തുന്നൊക്കെയുണ്ട്. പിന്നീട് പറഞ്ഞു, അതെ ഞങ്ങൾ കുറെ വില്ലാസ് പണിയായിട്ട് തീരുമാനിച്ചിരിക്കുന്നത്, പക്ഷെ ഈ വില്ലാസൊക്കെ പണിയുന്ന ആൾക്കാർ ഇവിടെ ഇല്ല കേട്ടോ, കാരണം അവരൊക്കെ വിദേശത്താ, അപ്പൊ ഞങ്ങളോട് പണിയിക്കാനായിട്ട് പറഞ്ഞിരിക്കുന്ന. പിന്നെ അവരൊന്നും ഇവിടെ വെച്ച് എന്തായാലും വന്ന് താമസിക്കാൻ പോകുന്നില്ല, പക്ഷെ അവർക്കിതൊക്കെ ഈ വീടൊക്കെ വില്ലാസൊക്കെ പണിതിട്ട് വാടകയ്ക്ക് കൊടുക്കാലോ, അപ്പൊ കുറെ പ്രോജക്റ്റുകൾ അവർ പറഞ്ഞിട്ടുണ്ടെന്ന് പറയണം. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോ കിരണിന് ഭയങ്കര സന്തോഷമായി. പിന്നെ അതിനെക്കുറിച്ചെല്ലാം വിസ്തീരിച്ച് കൊടുക്കുകയാണ്, എന്ത് ചെയ്യണം എങ്ങനെ ചെയ്യണം എന്നതിനെക്കുറിച്ചെല്ലാം. കിരണിന് ഭയങ്കര സന്തോഷമായി. ക്രിസ്റ്റീനെ താൻ ഉദ്ദേശിച്ച പോലെയല്ല, അതിനേക്കാളും ഒരുപടി മേലെയാന്ന് കിരണിന് മനസ്സിലായി. അല്ലെങ്കിൽ ഇത്ര പെട്ടെന്ന് ഇത്ര വലിയ പ്രോജക്റ്റ് ഒന്നും കൊണ്ടുവരാൻ പറ്റില്ലല്ലോ. ആ ഒരു സന്തോഷത്തോടു കൂടിയായിരുന്നു കിരൺ വരുന്നത്. ഈ സമയത്താണ് കല്യാണി ഫോൺ ചെയ്യുന്നത്. കല്യാണി ഫോൺ ചെയ്തപ്പം കിരണിന്റെ ഫോൺ ടേബിളേ ഇരിക്കുകയാണ്. അപ്പൊ സൈലന്റ് ആയതുകൊണ്ട് അത് പെട്ടെന്ന് കണ്ട ക്രിസ്റ്റീനയാണ്. ക്രിസ്റ്റീന എന്ത് ചെയ്യണം, ആ കോൾ അങ്ങോട്ട് കട്ട് ചെയ്ത് വിടുവാണ്. പെട്ടെന്ന് കല്യാണി എടുത്ത്, ഇതെന്താ കിരണേട്ടൻ കോള് കട്ട് ചെയ്തേ, ഇനി എന്തേലും തിരക്കാണോ, ഒരു മീറ്റിംഗ് ഉണ്ടെന്ന് പറഞ്ഞായിരുന്നു, ചിലപ്പോ അതിന്റെ തിരക്കിലായിരിക്കും, സാരമില്ല കുറച്ച് സമയം കഴിഞ്ഞ് ഒന്നുകൂടെ വിളിച്ചു നോക്കാം. എന്നാലും ഇങ്ങനെ എത്ര വലിയ മീറ്റിംഗ് ആണ്, തന്നോട് സംസാരിക്കേണ്ട ആളാണ്, എന്ത് പറ്റിയെന്ന് ഓർത്തോണ്ട് കല്യാണിയുടെ മനസ്സിലൊരു കരട് കയറുന്നുണ്ട്. ഈ സമയം ലക്ഷ്മിയുടെ അടുത്തേക്ക് കാർത്തി വന്നു. കാർത്തി വന്നിട്ട് പറഞ്ഞു, അല്ലമ്മേ സംഗതികളെല്ലാം സെറ്റപ്പായി നിൽക്കുക, എല്ലാം സെറ്റായി. ഇതേ ഇനിയിപ്പം മഹിളാ സമാജത്തിലേക്ക് കുറച്ച് പിള്ളേരെയും കൂടെ കൊണ്ടുവരേണ്ടതുണ്ട്. അല്ല, അവരെയൊക്കെ സെറ്റ് ചെയ്ത് നിർത്തിയേക്കണോ? എല്ലാം സെറ്റ് ചെയ്ത് നിർത്തിയേക്കുവാ, ഇനി ഒന്നിനും ഒരു കുറവില്ലെന്ന് പറയാം. ദേ അമ്മയ്ക്കറിയാലോ, ഈ കമ്പനി നല്ല നിലയിൽ ഉയർത്തിക്കൊണ്ട് വന്നിട്ട് വേണം ഇത് കല്യാണിക്ക് കൈമാറാനായിട്ട്. അധികം വൈകാതെ തന്നെ നടക്കൂന്ന് പറയാ. ഇപ്പൊ തന്നെയാണ് കല്യാണി നന്നായിട്ട് വിഷമിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ കിരണും അവരുടെ കുറച്ച് പ്രോജക്റ്റൊക്കെ ഞാൻ തട്ടിയെടുക്കുന്നതിന്റെ വിഷമം കാണും. പക്ഷെ എന്നാലും കുഴപ്പമില്ല, അവസാനം ഒരു സന്തോഷമാണല്ലോ വരാൻ പോകുന്ന ഓർത്തിട്ട് ഒരു സമാധാനം ഉണ്ടെന്ന് പറയണം. ഈ സമയം ഫോണ് വിളിച്ചിട്ട് കിരൺ കോൾ എടുക്കാത്തതിന്റെ സങ്കടത്തിൽ എന്ത് ചെയ്യണമെന്ന് അറിയില്ലാതെ കല്യാണി നിൽക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചോണ്ട് നിർത്തുന്നു. നന്ദി.